mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയെ കാണാനായിട്ട് പ്രതാപൻ വീട്ടിൽ വരുന്നുണ്ട്. മുത്തശ്ശിയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എന്നാൽ മുത്തശ്ശി അതെങ്ങനെ ഉൾക്കൊള്ളും? ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ചങ്ക് പൊട്ടി മരിക്കുമോ എന്നുള്ള പേടിയൊക്കെ പ്രതാപനെ അലട്ടുന്നുണ്ട്. കാരണം തന്നേക്കായും ഏറ്റവും കൂടുതലധികം സ്നേഹിക്കുന്നത് കരുണയും കരുണയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മുത്തശ്ശിക്ക് അത് താങ്ങാൻ പറ്റില്ല. ഇപ്പം തന്നെ mahalekshmiയെ വിഷപ്പായസം കുടിപ്പിച്ച് ഇല്ലാതാക്കാൻ നോക്കുന്നത് തന്നെ കരുണയുടെ സന്തോഷകരമായിട്ടുള്ള ജീവിതവും സന്തോഷവും കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അത് തൻ്റെ കൊച്ചുമകൾക്ക് തന്നെ വിനയായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതവർക്ക് താങ്ങാൻ പറ്റില്ല. മുത്തശ്ശിയാണെങ്കിൽ കരുണയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം ജലപാനം കഴിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് പ്രതാപനെ വിളിക്കുന്നുണ്ടെങ്കിലും പ്രതാപൻ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. പിന്നീട് പറയാം, ഡോക്ടർ വന്ന് പരിശോധിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെയും പ്രതീക്ഷിച്ച് സിറ്റൗട്ടിൽ തന്നെ കാത്തിരിക്കുന്നുണ്ട്. karuna ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെൺകുട്ടിയാണ്, അതിൻ്റേതായിട്ടുള്ള ഛർദിലാണ് എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇതങ്ങനെയല്ല, ശ്വാസം മുട്ടും ഛർദിലും ക്ഷീണവും തളർച്ചയും എല്ലാം വരുന്നുണ്ട്. ഇത്രയധികം പ്രോബ്ലംസ് ഒന്നും ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് കാണാറില്ല. അന്നേരം മുതൽ മുത്തശ്ശിക്ക് മനസ്സിലൊരു വേവലാതി, ഇനി വിഷം കലർത്തി വെച്ച പായസം മാറിപ്പോയോ, അതിനി കരുണയാണോ കുടിച്ചേ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ട്. എന്നാൽ പുറമേ മോഹിനിയോടോ മറ്റാരോടും ചോദിക്കാനും പറ്റുന്നില്ല. പ്രതാപൻ്റെ വണ്ടി വന്നിറങ്ങുന്നത് കണ്ടപ്പോഴേ ഓടി മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, കരുണയും വണ്ടിയിൽ കാണുമെന്ന് പ്രതീക്ഷിച്ച്. അപ്പം വന്ന് നോക്കുമ്പം കരുണയില്ല, പ്രതാപൻ മാത്രമേ ഉള്ളൂ. കുഞ്ഞെന്തിയടാ? അവളിപ്പോഴും ഹോസ്പിറ്റലിലാ. എന്തു പറഞ്ഞു ഡോക്ടർ? മോക്ക് കുറവില്ലേ? അതൊക്കെ കേട്ടിട്ടും പ്രതാപൻ ഒന്നും മിണ്ടുന്നില്ല, വിഷമിച്ച് നിൽക്കുന്നു. പ്രതാപൻ്റെ മൗനം കാണുമ്പോഴേ മുത്തശ്ശിക്ക് പേടിയാവുന്നു. എന്താന്ന് വെച്ചാൽ പറയടാ, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, പറ. അപ്പം പോയി അമ്മ എന്നൊരു വാക്ക് പറഞ്ഞതും അയ്യോന്നും പറഞ്ഞ് മുത്തശ്ശി അലറി കരയുന്നുണ്ട്. നീ എന്താ ഈ പറയുന്നത്, പോയെന്നോ? കരുണമോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് പോയമ്മ, കരുണമോളുടെ കാര്യം ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനിലാ. അയ്യോ എൻ്റെ ഭഗവാനെ, ഞാനിതെങ്ങനെ സഹിക്കും എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുത്തശ്ശി മോഹിനിയെ നോക്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഒരു നാളും ഇല്ലാത്ത പുതുമ, നിന്റെ പിറന്നാൾ ആഘോഷിക്കണം പോലും, നിനക്ക് സന്തോഷമായില്ലേടി? നീയും നിന്റെ മോളും മരുമോനും കൂടി പിറന്നാളാഘോഷത്തിൻ്റെ മറവിൽ എൻ്റെ കുഞ്ഞിന് എന്തേലും വിഷം കലർത്തി കൊടുത്തോടി. അമ്മ എന്തൊരനാവശ്യം ഈ പറയുന്നത്, ഞാൻ എൻ്റെ കുഞ്ഞിന് വിഷം കലർത്തി കൊടുക്കാനോ? നിങ്ങളെയും കൊണ്ട് അങ്ങനെയൊക്കെ പറ്റുമായിരിക്കും, എനിക്കൊരിക്കലും അങ്ങനെ സാധിക്കില്ല, സാധിക്കില്ല പോലും. സ്വന്തം മോള് തീരെ വയ്യാതെ ഹോസ്പിറ്റലിൽ പോയിട്ട് പോലും ഒരമ്മയായ നീ ഇവിടെ ഇരിക്കുന്നു. ഒരു ഗർഭിണിയായിട്ടുള്ള പെങ്കൊച്ചിനെ കൊണ്ടുപോയത്, നിനക്കതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും വിഷമമുണ്ടോ?
അവക്കെന്ത് നഷ്ടപ്പെടാനിരിക്കുന്നു? അവക്കൊന്നു പോയാലും ഒന്നുകൂടിയുണ്ട്. ഞങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് പിന്നെ ആരുണ്ടെന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി അലറി വിളിച്ച് കരയുമ്പോഴത്തേക്കും മോഹിനിയമ്മയെ അതിനേക്കായും വിഷമിക്കുന്നുണ്ട്. നേരം വെളുത്താ ഇരുട്ടുന്നത് വരെ അമ്പലം, പൂജ, പൂജാമുറി എന്ന് പറഞ്ഞ് നടക്കുന്നു. എൻ്റെ കുഞ്ഞിനും അതിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും എന്തെങ്കിലും ആപത്ത് സംഭവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതൊന്നും കേട്ട് നിൽക്കാനുള്ള ശക്തി ഇല്ലാഞ്ഞ് മോഹിനിയമ്മയാണെങ്കിൽ അകത്തേക്ക് കയറി പോകുന്നു. അതിനുശേഷം പ്രതാപനോട് മുത്തശ്ശി പറയുന്നുണ്ട്, വിഷം കലർത്തി വെച്ച പായസവും കാണാന്നോ മോളെടുത്ത് കുടിച്ചെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടടാ. അല്ലാതെ കരുണമോൾക്ക് ഈ സമയത്ത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവേണ്ടതല്ല. ഒരു ഛർദിൽ പോലും ഇല്ലാത്ത കുഞ്ഞാ അവള്. ചില പെൺകുട്ടികൾക്ക് പ്രഗ്നൻ്റായ തുടക്കം മുതൽ 7 മാസം വരെ ഛർദിൽ കാണും. കരുണമോൾക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, എന്താ കാര്യമെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നില്ല എന്നാ പറഞ്ഞത്. കഴിച്ച ആഹാരത്തിൻ്റെ വല്ല പ്രോബ്ലം ആണോ എന്നറിയാൻ കുറച്ച് ടെസ്റ്റുകൾക്ക് കുറിച്ച് കൊടുത്തിട്ടുണ്ട്. വൈദ്യർ തന്ന വിഷമരുന്നും കാണാ കരുണമോളുടെ ഉള്ളിൽ പോയിട്ടുള്ളേ എങ്കിൽ ഏത് ടെസ്റ്റ് ചെയ്താലും അത് കണ്ടുപിടിക്കാൻ പറ്റില്ലടാ. ഒരു ഡോക്ടർമാരെയും കൊണ്ടും അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമുക്ക് ഡോക്ടറിനോട് കാര്യങ്ങൾ പറയാം. നമ്മുടെ കുഞ്ഞിൻ്റെ ജീവനെങ്കിലും തിരിച്ചു പിടിക്കണം. അന്നേരം പ്രതാപൻ പറയുന്നു, അങ്ങനെയൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവത്തില്ലേ? എന്തായാലും വേണ്ടിയില്ല. ആ വൈദ്യർ അപ്പോഴേ പറഞ്ഞു, ഗർഭിണിയായിട്ടുള്ള മോള് ഒരു ശകലം പോലും അതൊന്നും കഴിക്കാൻ പാടില്ല. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ബാധിക്കുമെന്ന്. ഇപ്പം കുഞ്ഞ് മരിച്ചു, കുഞ്ഞിന് തീരെ വയ്യാതെ കിടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ മരുന്ന് തന്നെയാണ് അവൾ കഴിച്ചിരിക്കുന്നത്. അങ്ങനെ ഡോക്ടറിനോട് മരുന്നിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചിരിക്കുന്ന ആ സമയത്ത് ദുർഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വിഷമരുന്ന് കഴിച്ചിട്ട് പോലും അവൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലല്ലോ. രാവിലെ കുറച്ച് മനം പുരട്ടലും ഛർദിലും ഒക്കെ കാണിച്ചു, ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. അവൾ പയറുമണി പോലെ അവിടെയൊക്കെ നടക്കുന്നു. എന്തായി കരുണമോളുടെ അവസ്ഥയെന്നൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞിട്ട് ഉണ്ണി വിളിക്കുന്നു. ഉണ്ണി വിളിക്കുമ്പോഴത്തേക്കും ഉണ്ണി ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അതായത് കരുണയുടെ കാര്യം ഇച്ചിരി സീരിയസ് ആണെന്നും ഡോക്ടർ വന്ന് പറഞ്ഞിരിക്കുന്നത് അവളുടെ കുഞ്ഞ് പോയി വെന്റിലേറ്ററിലാണ് karuna ഇപ്പോൾ. ഹൃദയത്തെയും വൃക്കയെയും കരളിനെയും ഒക്കെ വിഷം ബാധിച്ചിട്ടുണ്ട്. എന്താ ഇങ്ങനെയുള്ള അവസ്ഥയ്ക്ക് കാരണമെന്ന് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. കുറച്ച് ടെസ്റ്റുകളും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വന്നിട്ടേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അത് കേട്ടതും ദുർഗാമ്മ ആകെ ഷോക്കാവുന്നു. വിഷം കലർത്തിയ പായസം ഇനി കരുണമോളും കാണാന്നോ കുടിച്ചിരിക്കുന്നത്? കരുണയുടെ അച്ഛൻ ഇപ്പോഴും പറയുന്നത് അത് മഹാലക്ഷ്മിയും കണ്ണേട്ടനുമാ കുടിച്ചിരിക്കുന്നതെന്ന്. അവർക്കൊന്നും യാതൊരു കുഴപ്പമില്ലടാ. അവൾക്ക് രാവിലെ കുറച്ച് പ്രശ്നം ഉണ്ടായെങ്കിലും ഇപ്പം എന്താ ഓടിച്ചാടി അവിടെയൊക്കെ നടക്കുന്നു. എന്തായാലും അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. മോഹിനി വന്നില്ലേ മോനെ? ഇവിടെ ആരും വന്നില്ല, അച്ഛനും ഞാനും ഉള്ളായിരുന്നു. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം മുത്തശ്ശി അറിയിക്കാൻ വേണ്ടിയിട്ട് അച്ഛനിപ്പോൾ അങ്ങോട്ട് പോയതേ ഉള്ളൂ. അങ്ങനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ദുർഗ ഒരുങ്ങുന്ന സമയത്ത് മോഹിനിയമ്മയാണെങ്കിൽ mahalekshmi വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു.
അത് കണ്ണേട്ടനോട് പറയുമ്പം kannan ഒരു കാര്യത്തിൽ ഉറപ്പാകുന്നു. ഇത് എന്നെ mahalekshmiയെ ഉദ്ദേശിച്ച് അവർ ഒരുക്കിയ കെണിയിൽ അബദ്ധത്തിൽ karuna ചെന്ന് വീണതാ. അങ്ങനെ കാര്യങ്ങളൊക്കെ മേഘനാഥനും അറിയുന്നു. മേഘനാഥൻ വന്ന് വാമദേവനോട് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കണ്ണനെയോ mahalekshmiയോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെ ഉപദ്രവിക്കാൻ പോകുന്നവർക്ക് തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ കളിയാക്കിയില്ലേ, ഇപ്പം കണ്ടില്ലേ കരുണയുടെ അവസ്ഥ. അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഞാനത് സീരിയസ് ആയിട്ട് എടുത്തതേ ഇല്ല. ഇനി അവൾ ദൈവത്തിൻ്റെ അവതാരങ്ങളായിരിക്കുമോ? എന്തായാലും ശരി, ഇനി കണ്ണനെയോ mahalekshmiയോ ഉപദ്രവിക്കാൻ ഞാനില്ലെന്ന് വാമദേവൻ പറയുന്നു. എങ്ങനെയെങ്കിലും അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റി കിട്ടുന്നതെന്തെങ്കിലും മേടിച്ചെടുക്കാനും മേഘനെ ഉപദേശിക്കുന്നുണ്ട് വാമദേവൻ.